കേരള എൻ ജി ഒ യൂണിയൻ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുട്ടിക്കാനം മരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ കലാ സാഹിത്യ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കായി നടത്തപ്പെടുന്ന പത്താമത് സംസ്ഥാന കലോത്സവം സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇടുക്കി ജില്ലാ കലാമത്സരങ്ങൾ കുട്ടിക്കാനം മരിയഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ഇരുപത്തിരണ്ട് ഇനങ്ങളിലായി ഇരുന്നൂറ്റി അൻപതിൽ പരം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. എൻ ജി ഒ യൂണിയന്റെ ഇടുക്കി ജില്ലയിലെ ഒൻപത് ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മത്സരാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. ജില്ലാതല മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം രണ്ടാം തീയതി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന കലാമത്സരങ്ങളിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും. സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇടുക്കി ജില്ലാ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സംസ്ഥാന സഹകരണ പെൻഷൻസ് ബോർഡ് ചെയർമാൻ ആർ തിലകൻ നിർവഹിച്ചു.
കനൽ കലാവേദി സംഘടിപ്പിക്കുന്ന ഈ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ മുഴുവൻ കലാകാരന്മാരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് കനൽ കലാവേദിയെ പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട തുരുത്തുകൾ വർദ്ധിക്കുകയാണ്. അത് ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യനും ആ മനുഷ്യന്റെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാൻ ബോധപൂർവമായ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കിടയിൽ മനുഷ്യർ ഒറ്റപ്പെട്ട തുരുത്തല്ല എന്നും മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്നും ആ സമൂഹത്തിൽ സാമൂഹ്യമായ കൂട്ടായ്മകളുടെ അടിസ്ഥാനത്തിൽ മുന്നേറ്റം നടത്തുകയാണ് വേണ്ടത് എന്നും അതിശക്തമായ സന്ദേശം എൻ ജി ഒ യൂണിയൻ ഈ കനൽ കലാവേദി സംഘടിപ്പിച്ചുകൊണ്ട് അതിന്റെ പരിപാടികളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്, രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ് പ്രസവകുമാർ, ജില്ലാ സെക്രട്ടറി എസ് സി മഹേഷ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുനിൽകുമാർ, കനൽ കലാവേദി കൺവീനർ സിജിമോൻ ടി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
ചൊല്ലാറുണ്ട്. ആട്.
News bureau, Peermade live.